നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തുകയും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്തവരെ കേന്ദ്രം ഇതിനോടകം പൂട്ടിയിട്ടുണ്ട്. പ്രതികൾക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതുപോലും ഇല്ലാത്ത രീതിയിലാണ് ഈ സംഭവത്തിൽ കേന്ദ്രം ഇടപെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചാരവൃത്തി നടത്തിയവരെ പാകിസ്ഥാനിൽ എത്തിച്ചിരുന്ന മാഡം എല്ലിനെയും എൻ ഐ എ കസ്റ്റഡിയിലെടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ യൂട്യൂബർമാരെ ചാരപ്പണിക്ക് റിക്രൂട്ട് ചെയ്തിരുന്നത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. pakistan ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി ചാര പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഇന്ത്യക്കാരായ യൂട്യൂബർമാരുടെ ഹാൻഡ്ലർ pakistan പോലീസിലെ മുൻ ഉദ്യോഗസ്ഥനാണെന്നാണ് പുറത്തുവരുന്ന വിവരം. pakistan പോലീസിലെ മുൻ സബ് ഇൻസ്പെക്ടർ നാസിർ ദില്ലലാണ് ചാരപ്രവർത്തനത്തിന് ഇന്ത്യൻ യൂട്യൂബർമാരെ റിക്രൂട്ട് ചെയ്തിരുന്നത്. ഇതാണ് പുറത്തുവരുന്ന വിവരം. ചാരപ്രവർത്തനത്തിന് അറസ്റ്റിലായ യൂട്യൂബർ ജസ്ബീർ സിംഗ് ആണ് ഈ കേസിൽ നിർണായക മൊഴി നൽകിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. നാസിറും അദ്ദേഹത്തിന്റെ വനിതാ സുഹൃത്ത് നൌഷാബ ഷെഹ്സാദയുമാണ് ഇന്ത്യൻ യൂട്യൂബർമാർക്കും I S ഐക്കും ഇതിൽ പാലമായി പ്രവർത്തിച്ചിരുന്നത്. ഇരുവരും ആദ്യം ഇന്ത്യൻ യൂട്യൂബർമാരുമായി സൗഹൃദത്തിൽ ഏർപ്പെടും. തുടർന്ന് ഇവരെ ദില്ലിയിലെ pakistan എംബസിയിൽ ജോലി ചെയ്തിരുന്ന I S I ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി ബന്ധപ്പെടുത്തും. ഡാനിഷാണ് യൂട്യൂബർമാരെ ചാരപ്രവർത്തനത്തിന് ഉപയോഗിച്ചിരുന്നതെന്നാണ് നിലവിലെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഫൈസലാബാദ് സ്വദേശിയായ നാസിറിനെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരുന്ന നാസിർ ദില്ലാണ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുള്ള വ്യക്തി. ഈ യൂട്യൂബ് ചാനൽ വഴി ഇന്ത്യക്കാർക്ക് pakistan സന്ദർശിക്കുന്നതിനുള്ള വിസ നടപ്പുകളെ സംബന്ധിച്ച നിരവധി വീഡിയോകൾ നാസിർ ചെയ്തിരുന്നു. രണ്ടു വർഷം മുൻപാണ് നാസിറിനെ pakistan ചാര സംഘടനയായ I S I recruit ചെയ്തത്. അതേസമയം പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് പിടിയിലായ യൂട്യൂബർ ജസ്ബീർ സിംഗിന് നേരത്തെ സമാനമായ കേസിൽ അറസ്റ്റിലായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ jyothimalhothraയുമായി അടുത്ത ബന്ധമെന്ന് പഞ്ചാബ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. പഞ്ചാബിലെ രൂപ്നഗർ ജില്ലയിലെ മഹാൽ സ്വദേശിയും ജാൻ മഹൽ എന്ന യൂട്യൂബ് ചാനൽ ഉടമയുമായ ജസ്ബീർ സിംഗിന് pakistan രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതായി Punjab Director General of Police Gaurav Yadav നേരത്തെ അറിയിച്ചിരുന്നു. ചാരവൃത്തിയുടെ പേരിൽ നേരത്തെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്ത മൽഹോത്രയുമായും ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇതാണ് പഞ്ചാബ് പോലീസിന്റെ ആരോപണം. pakistan ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന പിന്നീട് പുറത്താക്കപ്പെട്ട അസനൂർ റഹീം എന്ന ഡാനിഷുമായും ഇയാൾ ബന്ധം പുലർത്തിയിരുന്നതായി ഗൗരവ് യാദവ് എക്സ്പോസ്റ്റിൽ പറയുന്നു.
ദില്ലിയിൽ pakistan ദേശീയ ദിന പരിപാടിയിൽ jyothimalhothraയെ ജസ്ബീർ കണ്ടിരുന്നതായും ഇരുവരും പാക് സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതായും വെളിപ്പെട്ടിട്ടുണ്ട്. അതേസമയം ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ഹിസാർ സ്വദേശി jyothimalhothraയെ കഴിഞ്ഞ മാസമാണ് അറസ്റ്റ് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ pakistanന് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യം വിവരങ്ങൾ പലപ്പോഴായി ചോർന്നതായി സംശയിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് ചാരവൃത്തി നടത്തിയതിന് വിവിധ സംസ്ഥാനങ്ങളിലായി പലരും അറസ്റ്റിലായത്. Web desk Tatwamayi News.